Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് മധുര കൊതിയന്മാർക്കും മധുര കൊതിച്ചികൾക്കും ഒക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള nneyyvadaയുടെ റെസിപ്പിയാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നുള്ളത്. Neyyvada ഉണ്ടാക്കുന്നത് ഇത്ര എളുപ്പമായിരുന്നോ എന്ന് പോലും ചിന്തിച്ചു പോവും നമ്മൾ neyyvada ഉണ്ടാക്കുന്നത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഈ പറഞ്ഞ അളവുകളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് neyyvada ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള neyyvada ഉണ്ടാക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്കൊരു ബൗളിലേക്ക് ഒരു ഒന്നര കപ്പ് അളവിൽ മൈദപ്പൊടിയാണ് വേണ്ടത്. ഇപ്പം നമ്മൾ ഒന്നര കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ ഞാനൊരു ഒന്നര കപ്പാണ് എടുത്തത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്ലാസ് ഉപയോഗിച്ചിട്ടും സെയിം അളവുകൾ തന്നെ എടുക്കാം കേട്ടോ. ഒരു ഗ്ലാസ്സിൽ എടുക്കാനെന്നുണ്ടെങ്കിൽ ഒന്നര ഗ്ലാസ് പൊടി മൈദപ്പൊടി എടുക്കുക. അങ്ങനെയൊക്കെ ആയിട്ട് വേണം. കറക്റ്റ് അളവാണെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഒരു neyyvada കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ബേക്കിംഗ് പൗഡറൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് വേണം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നല്ല കറക്റ്റായിട്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മളൊരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പഞ്ചസാര ലായനിയിൽ ഇതൊന്ന് മുക്കിയെടുക്കുമല്ലോ neyyvada, ആ ഒരു സമയത്ത് പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനായിട്ടാണ് കേട്ടോ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഈ ഒരു മാവിൽ തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ആ ഒരു ബേക്കിംഗ് പൗഡറൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന പോലെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒരു കാ കപ്പ് അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഇനി ഈ ഒരു നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പുട്ടുപൊടിയൊക്കെ നനച്ചെടുക്കുന്ന രീതിയിൽ നമുക്കിതുപോലെ ഒന്ന് വിരൽ വെച്ചിട്ട് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുത്തെടുക്കാം. ഇനി കാ കപ്പ് അളവിന് തന്നെ നമ്മൾ നല്ല കട്ട തൈര് ഒഴിച്ചെടുക്കുക അതിലേക്ക്. അധികം പുളിയില്ലാത്ത തൈര് വേണം കേട്ടോ അതിലേക്ക് ഉപയോഗിക്കാനായിട്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കാ കപ്പ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ അതും കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി വെള്ളം നമുക്ക് അളവ് നോക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാൻ പറഞ്ഞുതരാം കേട്ടോ എത്ര വെള്ളം ആവശ്യം വന്നിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പം നമ്മൾ മാവൊക്കെ നന്നായി കുഴച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത് ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. നമ്മളെ ചപ്പാത്തി മാവിൻ്റെ പോലെ ഒരുപാട് ഹാർഡായിട്ടൊന്നല്ല, കുറച്ചിങ്ങനെ ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആയിട്ട് വേണം മാവ് കിട്ടാനായിട്ട്. ഇനി ഈ മാവിനെ നമുക്കൊരു നനഞ്ഞ തുണി വെച്ചിട്ട് ഒന്ന് മൂടി വയ്ക്കാം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ. ഇത് ഡ്രൈ ആയി പോവാതിരിക്കാനായിട്ട് നമ്മളിതുപോലൊരു ടവൽ വെച്ചിട്ട്, നനച്ചൊരു ടവലാണ് കേട്ടോ അത്, ഇത് വെച്ചിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ഇതിനെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മൾ മാവ് കുഴയ്ക്കാനായിട്ട് ഒരു കാ കാ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് മുഴുവനായിട്ടും ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. അത് അതുപോലെ കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഒന്നര ടീസ്പൂണിനടുത്തൊക്കെ വെള്ളം ബാക്കിയായിട്ടുണ്ട്. അപ്പോൾ മാവ് കുഴയ്ക്കുന്ന സമയത്ത് വെള്ളം നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നോക്കി നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് വേണ്ട ഷുഗർ സിറപ്പ് ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കണം. ഇതിനായിട്ട് ഞാൻ സെയിം കപ്പിൽ തന്നെയാണ് കേട്ടോ ഒരു കപ്പ് പഞ്ചസാര എടുത്തുള്ളത്. ഒന്നര കപ്പ് മൈദയ്ക്ക് ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്ന് ഏലക്കായുടെ സീഡും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏലക്കായുടെ സീഡിന് പകരം നമ്മളെ കയ്യിൽ ഏലക്കായ പൊടി ഉണ്ടെങ്കിൽ അത് തന്നെയാണ് കേട്ടോ നല്ലത്. ഇനി ഈ പഞ്ചസാരയിലേക്ക് സെയിം കപ്പിൽ തന്നെ നമ്മളൊരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പം ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ ഈ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടവലൊക്കെ മാറ്റിയിട്ട് ഇതിൻ്റെ പരുവൊന്ന് നോക്കി നോക്കാം. കണ്ടോ, ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഇനി കുറേശ്ശെ മാവ് എടുത്തിട്ട് നമുക്ക് neyyvadaയ്ക്ക് പറ്റിയ ബോൾസ് ആക്കി എടുക്കണം. ആദ്യം നമ്മളൊന്ന് നന്നായിട്ട് ഇതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടി കൊടുക്കുക. അതിനുശേഷം ഒന്ന് ഒന്നൊന്ന് പരത്തി കൊടുക്കുക. വീണ്ടും നമ്മളിതുപോലെ കയ്യിലിട്ടിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കണം. ഇങ്ങനെ ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്കൊരു തള്ളവിരൽ വെച്ചിട്ട് ഇവിടെ നിന്നും ഒന്നൊരു ഓട്ട തുളച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ തിരിച്ചിട്ടിട്ടും ഒന്ന് ഓട്ടയാക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആക്കിയെടുക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇല്ലെങ്കിൽ ഈ ഒരു നടുഭാഗം കട്ടി കൂടുതലായിരിക്കുമല്ലോ, വെന്ത് കിട്ടാനായിട്ട് കുറച്ചേറെ സമയം വേണ്ടി വരും. അപ്പോൾ എല്ലാതും നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇതുപോലെ ഓയിലോ നെയ്യോ എങ്ങാനും ബ്രഷ് ചെയ്തിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് വേണം കേട്ടോ അതിങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ച് കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് എടുക്കാനായിട്ട് പറ്റില്ല. ഈ ഒരു അളവിൽ നമുക്കൊരു പത്ത് neyyvadaയ്ക്കുള്ളത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ മാവൊക്കെ ദാ ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഓയിൽ ചൂടാക്കിയിട്ട് അതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മൾ പഞ്ചസാര സിറപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മാവ് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
എല്ലാം കൂടി ഒപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ, ഒരു മൂന്നെണ്ണൊക്കെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതൊന്നും കൂടി ഒന്ന് വലുതായി വരും ഇതിൻ്റെ സൈസ്, അതുകൊണ്ട് മൂന്നെണ്ണൊക്കെ വെച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒരു ഒരു വശം ഒരു അഞ്ച് മിനിറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്കൊരു അഞ്ച് മിനിറ്റ് മറുവശം ഇട്ട് കൊടുക്കണം. അങ്ങനെ ഒരു പത്തിരുപത് മിനിറ്റ് ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഇതിൻ്റെ ഉള്ളിലൊക്കെ കറക്റ്റായിട്ട് വേവ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ആ ഒരു ടെക്സ്ചർ ഉണ്ടല്ലോ, അതൊക്കെ കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇതുപോലെ തന്നെ കുറച്ച് സമയം എടുത്തിട്ട് നമ്മളൊന്ന് കുക്ക് ചെയ്യണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മതി കേട്ടോ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം നമ്മൾ വെച്ചിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റിനടുത്തായിട്ട് കേട്ടോ, ഒരു പതിനഞ്ച് പതിനാറ് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു സമയത്ത് തന്നെ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ കണ്ടോ, നന്നായിട്ട് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് കോരി മാറ്റുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കിതൊന്ന് കോരി മാറ്റണം. അതുകൊണ്ട് കൂടെ തന്നെ നമ്മൾ ആദ്യം നമ്മൾ ഷുഗർ സിറപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ചൂടാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ചൂടായിട്ട് ചൂടാക്കാനായിട്ട് വെക്കുകയും വേണം കേട്ടോ. ഞാനൊന്നും കൂടി ആ ഷുഗർ സിറപ്പ് ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ. അതോടൊപ്പം തന്നെ നമ്മൾ കോരി വെച്ചിട്ടുള്ള നമ്മളാ ഒരു അടയുണ്ടല്ലോ, അതും കൂടി, സോറി അടയല്ല വടയുണ്ടല്ലോ, neyyvada തയ്യാറാക്കിയെടുത്തുള്ള neyyvada കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതുപോലെ തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു ഭാഗം ഒരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ വെച്ചതിന് ശേഷം മറ്റേ ഭാഗം ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റണം. ഇപ്പൊ നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടാണല്ലോ നമ്മൾ ഷുഗർ സിറപ്പ് ഇരിക്കുന്നത്. ഇനി അടുത്ത ബാച്ചൊക്കെ ആയി വരുമ്പോഴേക്കും ഇതിന്റെ ചൂട് കുറവായി തോന്നുകയാണ്, ഷുഗർ സിറപ്പിന്റെ ചൂട് കുറവായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നും കൂടി ഒന്ന് ചൂടാക്കി കൊടുക്കണം കേട്ടോ. ആദ്യം ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം പിന്നെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് മാറ്റി കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ഷുഗർ സിറപ്പൊക്കെ കട്ട പിടിച്ച് കിടക്കുന്നുണ്ടായിരിക്കും. ഇതുപോലെ തന്നെ ബാക്കി എല്ലാ നെയ്വടകളും നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മളെ നെയ്വടയൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറെ പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പിന് എടുത്തിരുന്നല്ലോ, അതൊക്കെ കറക്റ്റ് അളവായിരുന്നു കേട്ടോ. ഈ ഒരു അളവിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പത്ത് neyyvada കിട്ടും. അതേപോലെ ഷുഗർ സിറപ്പൊന്നും ബാക്കിയാവൊന്നും ചെയ്യില്ല. ഇതുപോലെ കുറച്ചൊക്കെ ഉള്ളത് നമുക്ക് ചായയിലേക്കൊക്കെ എടുക്കാം കേട്ടോ. ചായ കാപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കാം. ഇതിൽ നമ്മളെ ഏലക്കായ ഇട്ടുകൊണ്ട് ചായക്ക് തന്നെ ആയിരിക്കും ഇത് ബെസ്റ്റ് ആയിരിക്കുക. എണ്ണയുടെ ചൊയ്യൊന്നും വരില്ല കേട്ടോ.
ഞാനിതിൻ്റെ ടെക്സ്ചർ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഉൾവശം ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുതേ. അപ്പോൾ വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയി വരുന്നവരേക്കും take care and bye bye.